കാലാമ്പൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗവും അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കുള്ള ആദരവും നൽകി. മുൻ മിൽമ ചെയർമാനും സംഘം പ്രസിഡന്റുമായ ജോൺ തെരുവത്തിന്റെ അധ്യക്ഷതയിലാണ് പരിപാടി നടന്നത്.
കാലാമ്പൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗം സംഘം ഓഡിറ്റോറിയത്തിൽ നടന്നു. മിൽമ മുൻ ചെയർമാനും സംഘം പ്രസിഡന്റുമായ ജോൺ തെരുവത്ത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വർഷത്തിൽ 180 ദിവസമോ 500 ലിറ്റർ പാലളവോ നടത്തിയവരാണ് പൊതുയോഗത്തിൽ പങ്കെടുത്തത്. മിൽമയുടെ ഡോക്ടർ അനിൽകുമാർ കർഷകർക്ക് വേണ്ടി മൃഗചികിത്സയെക്കുറിച്ച് ക്ലാസ് നയിച്ചു. 2025-26-ലെ 4.5 ലക്ഷം രൂപ ലാഭം പ്രതീക്ഷിക്കുന്ന 3.5 കോടിയുടെ ബജറ്റ് സെക്രട്ടറി എ ജി ഗീത യോഗത്തിൽ അവതരിപ്പിച്ചു. 2024-25 സാമ്പത്തിക വർഷം സംഘത്തിൽ ഏറ്റവും കൂടുതൽ പാലളന്ന 773-ാം നമ്പർ അംഗം സജീവൻ നടേക്കുടിക്ക് ലാഭവിഹിതവും കാലിത്തീറ്റയും നൽകി. ക്ഷീരകർഷകരുടെ മക്കളായ ശ്രീലക്ഷ്മി സജീവ്, കൃഷ്ണവേണി എന്നിവർക്ക് പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയതിനുള്ള മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തിൽ മിൽമയിൽ നിന്ന് അധിക വിലയായി ലഭിച്ച തുക ഇൻസെന്റീവായി വിതരണം ചെയ്തു. ക്ഷീരസാന്ത്വനം ഇൻഷുറൻസ്, ക്ഷീരവർദ്ധിനി, ക്ഷീരകർഷക പെൻഷൻ, ആശ്രിത പെൻഷൻ, ഓണം മധുരം പദ്ധതിയിലെ ആനുകൂല്യങ്ങൾ എന്നിവ കർഷകർക്ക് നൽകി വരുന്നുണ്ട്. ക്ഷീരകർഷകരെ സഹായിക്കാൻ എറണാകുളം മിൽമയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ മൃഗചികിത്സാ പദ്ധതിയും സംഘത്തിൽ 24 മണിക്കൂർ സേവനം നടത്തിവരുന്നു. ഇതോടൊപ്പം യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഓണത്തിന് പ്രത്യേക ഉപഹാരവും നൽകി. വാർഷിക പൊതുയോഗത്തിൽ വൈസ് പ്രസിഡന്റ് മേരിക്കുട്ടി ബെന്നി, മറ്റ് ബോർഡ് അംഗങ്ങളായ വി കെ അശോകൻ, കെ കെ രാജു, ഗ്രേസി മത്തായി, ബോർഡ് അംഗങ്ങളായ കെ എം നസീർ, അബ്ദുൽ ഖാദർ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A one textiles, Nehru park, Muvattupuzha.